ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ക്യൂൺ സൈസ് കട്ടിൽ വെറും 7000 രൂപ വരുന്നുള്ളൂ.
വെറും ഒത്തിരി പ്രീമിയം ലെവലിൽ നമുക്ക് ഇന്ന് ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒത്തിരി മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. 8000 രൂപ,
8,200 മുതൽ നമുക്ക് ഇവിടെ ഡൈനിങ് ടേബിൾ അവൈലബിൾ ആണ്.
8,200, 2,600 മുതൽ വരുന്നുണ്ട് അല്ലേ?
2600 മുതൽ വുഡൻ ടീപ്പോയ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ് ഇത്. നമുക്ക് ഇപ്പോൾ ഓഫർ റേറ്റിൽ 18,500-നാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
18,500-ന് അല്ലേ?
അതെ,
ഒരു അടിപൊളി കട്ടില് സ്പെഷ്യൽ റേറ്റ് ആണ്. പക്ഷേ എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് 9,500-ന് കൊടുക്കാൻ പറ്റും.
9,500-ന് സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത് അല്ലേ?
സ്പെഷ്യൽ റേറ്റ് 2,800 മുതൽ സ്റ്റാർട്ടിങ്, 300 രൂപ, 400 രൂപ, 500 രൂപ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
2,800. അതുകൊണ്ട് നമുക്ക് 300 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തന്നെ നമുക്ക് ഒത്തിരി മോഡൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബില്ല് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ അവരുടെ ബില്ലിൽ നമ്മൾ റെഡീം ചെയ്ത് കൊടുക്കും.
യെസ്, അപ്പോൾ നിങ്ങളൊരു പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ക്യാഷ് ബാക്ക് ഓഫർ എത്രയാണോ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിയത് അത് ആ ബില്ലിൽ തന്നെ നമുക്ക് റെഡീം ചെയ്ത് തരുന്നുള്ളതാണ്. ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മളൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം 10 ലക്ഷം രൂപ വില മതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് domestic plane ticket up and down തികച്ചും സൗജന്യമായിട്ട്, then കൂടാതെ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ടുകൾ, കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫേഴ്സ്. അപ്പോൾ നമുക്ക് ഏതൊരു ഐറ്റം നിങ്ങൾ വാങ്ങുകയാണെങ്കിലും അഷ്യൂർഡായിട്ട് ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് പോകാന്നുള്ള ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് നമുക്ക് അഷ്യൂർഡായിട്ട് കിട്ടുന്നതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. സോ നമുക്ക് മാർച്ച് 31 വരെയാണ് ഈ ഒരു ഗംഭീരമായ ഈ ഒരു ഓഫർ മേള ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സബാനിലാണ്, ഓമശ്ശേരിയിലാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് വൈശാഖാണ്. അപ്പോൾ വൈശാഖ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വൈശാഖ്, നമ്മൾ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് നിങ്ങൾ
നമുക്ക് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ഓമശ്ശേരിയാണ്. ഓമശ്ശേരിയിൽ നിന്ന് താമരശ്ശേരി റോട്ടിൽ HP pump കഴിഞ്ഞ ഉടനെ തന്നെയാണ് സബാൻ ഫർണിച്ചർ വരുന്നത്.
ഏറ്റവും വലിയ അട്രാക്ഷൻ ക്യാഷ് ബാക്ക് നമുക്ക് അതേ സമയത്ത് നമുക്ക് റെഡീം ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതെ, ബില്ല് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ അവരുടെ ബില്ലിൽ നമ്മൾ റെഡീം ചെയ്ത് കൊടുക്കും.
യെസ്, അപ്പോൾ നിങ്ങളൊരു പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ക്യാഷ് ബാക്ക് ഓഫർ എത്രയാണോ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിയത് അത് ആ ബില്ലിൽ തന്നെ നമുക്ക് റെഡീം ചെയ്ത് തരുന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. സോ നമുക്ക് ഒത്തിരി ഓഫേഴ്സ് കാര്യങ്ങളുണ്ട്. കൂടാതെ നമുക്ക് ഇന്റീരിയർ കൺസൾട്ടേഷൻ തികച്ചും സൗജന്യമാണ്. സോ നമുക്ക് നിങ്ങൾ ഇന്റീരിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ഇന്റീരിയർ കൺസൾട്ടേഷൻ നമുക്ക് സബാൻ ചെയ്തു തരുന്നതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷന്. അപ്പോൾ നമുക്ക് ഒത്തിരി ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാർച്ച് 31 വരെയാണ് ഈ ഒരു ഓഫർ ടൈം നിലനിൽക്കുന്നത്. സോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ആരെങ്കിലുമൊക്കെ ഫർണിച്ചർ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ടൈം, മാക്സിമം വില കുറച്ചിട്ട് അത് നമുക്ക് ഈ ഒരു ഓഫറുകളൊക്കെ നമുക്ക് ഇതിൽ ഏൺ ചെയ്യുകയും ചെയ്യാം. കൂടാതെ നമുക്ക് ഹൗസ് വാമിംഗ് കസ്റ്റമേഴ്സിനൊക്കെ സ്പെഷ്യൽ ഓഫേഴ്സ്, ഡിസ്കൗണ്ടുകളൊക്കെ നമുക്ക് സ്പെഷ്യൽ ഓഫറുകളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാണ് നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. 3 സീറ്ററുകൾ നല്ല അടിപൊളി കളക്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ത്രീ സീറ്റ് ബെഞ്ചിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന ഈ ഒരു മോഡലാണ്, മഹാഗണിയിൽ വരുന്ന മോഡലാണ്. ഇത് നമുക്ക് 3,700 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
3,700 മുതൽ. അപ്പോൾ അതിൻ്റെ നമുക്ക് ഒത്തിരി മോഡൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്ക് ഏത് ഉടലിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ 3,700 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ നമുക്ക് ഇത്തവണ നല്ലൊരു ഒരു അടിപൊളി ഓഫീസ് ടേബിൾ അല്ലേ, ഇതൊരു സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് വരുന്നത്?
ഇത് നമുക്ക് ബ്രാൻഡഡ് ആയിട്ടാണ്, ബസാരി എന്ന് പറയുന്ന ബ്രാൻഡ് ചെയ്യണതാണ്. പ്രീമിയം ബോർഡിൽ ചെയ്യണ 4-2 സൈസിൽ വരുന്നതാണ്. ഇത് നമുക്ക് ഇപ്പോഴത്തെ ഓഫർ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഇതിപ്പോ നമുക്ക് ഓഫർ റേറ്റിലാണെന്നുണ്ടെങ്കിൽ 6200 വരും.
യെസ്, ആക്ച്വലി നമുക്ക് 11,000 വരുന്നതാണ്.
6200 ഓഫർ റേറ്റ്.
അപ്പോൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 6,200 നമുക്ക് എന്ന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
6200.
അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ നമുക്ക് പല മോഡൽ 5,600 വരുന്നുണ്ട്. 16,500-ന് നമുക്ക് 11,000-ന്, അങ്ങനെ ഒത്തിരി മോഡൽസ് നമുക്കിവിടെ ഉണ്ട്. അത് 4,300-ൻ്റെ ഐറ്റംസ് വരുന്നുണ്ട്. ഇതിനൊരു സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ ഏകദേശം എത്ര രൂപ മുതലാണ് നമുക്ക് ഓഫീസ് ടേബിളൊക്കെ വരുന്നത്?
നമുക്ക് ഓഫീസ് ടേബിളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3900 3000 ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട്.
3,900 മുതൽ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി മോഡൽസ് ഉണ്ട്. ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റഡി ടേബിൾസുകളുടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതാണോ അതിൻ്റെ പല മോഡൽസ്, പല ഷെയ്ഡുകൾ, ഇമ്പോർട്ടഡ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു സ്റ്റഡി ടേബിളൊക്കെ ഏകദേശം ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപ?
സ്റ്റഡി ടേബിളൊക്കെ നമുക്ക് 2800 മുതൽ സ്റ്റാർട്ടിങ് ആണ്.
2,800 മുതൽ നമുക്ക് സ്റ്റഡി ടേബിൾസ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ്
അതേപോലെ നമുക്ക് ചെയേഴ്സ് ഒക്കെ തവണ നല്ല അത്യാവശ്യം നല്ല ഓഫേഴ്സിൽ തന്നെ നമുക്കുണ്ട്. ഈ ഫൈബർ ചെയേഴ്സിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയായിരുന്നു വരുന്നത്?
ഫൈബർ ചെയേഴ്സ് നമുക്ക് എല്ലാം വരുന്നത് ക്ലിയറൻസിലുള്ള ഐറ്റംസ് ഉണ്ട്, അല്ലാത്ത ഐറ്റംസ് ഉണ്ട്. നമുക്ക് 300 രൂപ, 400 രൂപ, 500 രൂപ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
തവണ നമുക്ക് 300 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തന്നെ നമുക്ക് ഒത്തിരി മോഡൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 300 രൂപ മുതൽ നമുക്ക് ഫൈബർ ചെയേഴ്സ്. ഇനി സിറ്റ് ഔട്ടൊക്കെ സിംഗിൾ ചെയേഴ്സ് നോക്കുകയാണെങ്കിൽ ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. അത് നമുക്ക് പല വുഡനിൽ പല ഷേപ്പുകൾ പല മോഡൽസിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. കുഷനുള്ള ടൈപ്പ് വരുന്നുണ്ട്, അല്ലാത്ത മോഡൽസ് വരുന്നുണ്ട്.
കുഷല്ലാത്ത വരുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിങ്?
ഇത് നമുക്ക് 3000 രൂപ റേഞ്ചിൽ നിലവിൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ കസ്റ്റമർ ഏതെങ്കിലും മോഡൽ പറയുകയാണെങ്കിൽ നമുക്ക് ആ മോഡൽ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ മോഡൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡൽ വരുന്നുണ്ട്.
ആ, ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ടീപ്പോയി നോക്കണമെങ്കിൽ നല്ല അടിപൊളി ടീപ്പോയ്സ് ഉണ്ട്. ഇതൊക്കെ പക്ക മെറ്റലിൽ നമുക്ക് പൗഡർ കോട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു മോഡൽ. അതേപോലെ വുഡനിൽ ഒത്തിരി മോഡലുണ്ട്. ഈ ടീപ്പോയൊക്കെ നമുക്ക് ഏകദേശം സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെയായിരുന്നു നമുക്ക് വരുന്നുണ്ടായിരുന്നു?
ടീപ്പോയ് സ്റ്റാർട്ടിങ് വരുമ്പോൾ നമുക്ക് 2600 മുതൽ വുഡൻ ടീപ്പോയ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
2,600 മുതൽ വരുന്നുണ്ട് അല്ലേ? അതേപോലെ നമുക്ക് ഇതിന്റെ മറ്റൊരു പിന്നെ കുഷൻ ടൈപ്പിലൊക്കെ മൊത്തം കവറിങ് വന്നിട്ടുള്ള ഒരു മോഡൽ വരുന്നുണ്ട്.
ആ
അതേപോലെ അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു പക്ക വുഡൻ ടച്ചിൽ വരുന്ന ഒരു അടിപൊളി മറ്റൊരു മോഡൽ വരുന്നുണ്ട്. ഓർക്കിഡ് സോഫകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
ആ അതെ,
ഇത് എങ്ങനെയായിരുന്നു നമുക്ക്? ഇത് 6 സീറ്റർ ആണ് വരും ചെയ്യുന്നത് അല്ലേ?
6 സീറ്റർ ആണ് വരുന്നത്. ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് നമുക്ക് ഇപ്പോൾ ഓഫർ റേറ്റിൽ 18,500-നാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
18,500-ന് അല്ലേ?
അതെ,
അതിൻ്റെ തന്നെ നമുക്ക് മറ്റൊരു മോഡൽ നമുക്കുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചസ് കാര്യങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഓർക്കിഡ് പൊതുവേ നമുക്ക് കുറേ കാലമായിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ നമുക്ക് ഏത് സീസണിലും സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 18,500-ന് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും.
18,500-ന് ചെയ്തു കൊടുക്കും.
അതേപോലെ നല്ലൊരു പ്രീമിയം ലെവലിലുള്ളൊരു സോഫ വരുന്നുണ്ട് അല്ലേ?
ആ,
ഇത് എങ്ങനെയായിരുന്നു നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത്?
ഇത് നമ്മൾ ക്ലിയറൻസ് ആയതുകൊണ്ട് സ്പെഷ്യൽ റേറ്റ് ഇട്ടതാണ്. ഇതിന് നമ്മളിപ്പോൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് 19,900 ആണ്.
യെസ്, ആക്ച്വൽ പ്രൈസ് എത്ര വരുന്നതിന്?
ഏകദേശം 26,000 രൂപയോളം വന്നിരുന്ന പ്രോഡക്റ്റ്.
26,000 രൂപ വരുന്നത്. നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് 19,900-ന്.
19,
ഇതൊരു ക്ലിയറൻസ് ആയതുകൊണ്ട് ഇത് നമുക്ക് ഒരു ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ.
ഒറ്റ പീസ് ഉണ്ടാവുള്ളൂ.
ഇത് ആദ്യം കിട്ടുന്ന ആളുകൾക്ക് നമുക്കിത് ഏൺ ചെയ്യാന്നുള്ളതാണ്. അതേപോലെ നമുക്ക് ഔട്ട് സൈഡിലും ഔട്ട്ഡോറിലും ഇൻഡോറിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലിൽ വരുന്ന നമുക്കൊരു 4 സീറ്റർ ഇല്ല ഡൈനിങ്ങിന് വരുന്നുണ്ട്.
ആ, 4 സീറ്റർ ആയിട്ട്
5,52,000 വരുന്നത് നമുക്ക് 26,500 അല്ലേ?
500.
കുറച്ചൊരു പ്രീമിയം ക്വാളിറ്റി വരുന്ന ഒരു ഐറ്റം ആണ്.
ക്വാളിറ്റിയിൽ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഐറ്റം.
അതിൻ്റെ തന്നെ നമുക്ക് ഒത്തിരി മോഡൽസ് ഉണ്ട്. ടീ പോയ്സ്, ഫൈബർ ചെയേഴ്സ് ഒക്കെ നമുക്ക് ഇവിടെ ഒത്തിരി മോഡൽസ് നമുക്കിവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓർക്കിഡിൻ്റെ മറ്റൊരു മോഡൽ ഫുള്ള് കുഷ്യനിൽ ഒക്കെ വരുന്ന നല്ലൊരു അടിപൊളി 5 സീറ്റർ വരുന്നുണ്ട്.
തേക്കിൽ വരുന്ന
അതേപോലെ തന്നെ നമുക്ക് ഇതാണ് വീണ്ടും നമുക്കൊരു 6, ഇതൊരു 5 സീറ്ററിൽ മറ്റൊരു മോഡലാണ്. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞു 18,500 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പൊ അടുത്തൊരു ഫ്ലോറിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒത്തിരി ഓഫേഴ്സ് ഉള്ള നല്ലൊരു കിടിലൻ ഫ്ലോറാണ്. ഇവിടെ നമുക്ക് മാക്സിമം നമുക്ക് കോട്ടുകൾ, ബെഡുകൾ, ബെഡ്റൂം സെറ്റുകളൊക്കെ അല്ല അടിപൊളി ഓഫർ റേറ്റിൽ നമുക്ക് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ അതായത് നമുക്ക് ഓൾറെഡി ട്രഡീഷണലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മളൊരു മണിയറക്കട്ടിലിൻ്റെ ഒക്കെ ഒരു ട്രഡീഷണൽ മോഡലൊക്കെ നമുക്ക് ഒരു വെറൈറ്റി മോഡലൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വൈശാഖ്, നമുക്ക് ഈ ഒരു ഫ്ലോറിൽ കോട്ട് വുഡനിൽ നമുക്ക് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ക്യൂൺ സൈസ് കട്ടിൽ വെറും 7000 രൂപ വരുന്നുള്ളൂ.
വെറും 7000 രൂപക്ക് വുഡനില്, അതും നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യ അല്ല, വെറും 7000 രൂപക്കാണ് ബെസ്റ്റ് പ്രൈസിന്.
7000 അക്കേഷ്യയിൽ വരുന്നത്.
അതേപോലെ തന്നെ നമുക്കൊരു സ്പെഷ്യൽ ഓഫർ കൂടി ഉണ്ട്.
അത് മാച്ചിങ് ആയിട്ടുള്ള ബെഡ്, അതായത് ക്യൂൺ സൈസ് ബെഡ് 3800 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
യെസ്, അപ്പൊ 3800 നമുക്ക് ഇതാവണം. അതേപോലെ തന്നെ നമുക്ക് ഇതിനൊക്കെ ഒരു ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റി, അതേപോലെ തന്നെ നമുക്ക് നല്ല ഇതൊക്കെ നമുക്ക് വാറണ്ടി അവൈലബിൾ ആണല്ലോ അല്ല? യെസ്,
എല്ലാ വുഡിന്റെ പ്രൊഡക്ട്സിനും വാറണ്ടി അവൈലബിൾ.
വാറണ്ടി അവൈലബിൾ ആണ്. 5 വർഷം വരെ നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
5 വർഷം.
അതേപോലെ തന്നെ നമ്മൾ നല്ല വെറൈറ്റി ന്യൂ നിലവിൽ നമുക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി പ്രീമിയം ലെവലിൽ നമുക്ക് ഇന്ന് ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒത്തിരി മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ കോക്കറിയുടെ നമുക്കൊരു ഷെൽഫുകൾ വരുന്നുണ്ട്, വെറും 9,900. ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്, നല്ല ഓഫർ റേറ്റ് നമുക്ക് സ്വന്തമാക്കാം. അതും നമുക്ക് മറ്റു ഡ്രസ്സിംഗ് യൂണിറ്റ് അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ 12,000 രൂപ വരുന്ന ഒരു അടിപൊളി ഐറ്റം വെറും 8,900-ന്. അതേപോലെ തന്നെ നമുക്ക് ക്യൂൺ സൈസിൽ നല്ല അടിപൊളി ഒരു കോട്ട് വരുന്നുണ്ട്. ഇതിൽ CNC cutting, ഒരു അടിപൊളി കട്ടില് സ്പെഷ്യൽ റേറ്റ് ആണ്. പക്ഷേ എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് 9500-ന് കൊടുക്കാൻ പറ്റും.
9,500-ന് സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത് അല്ലേ?
Special rate.
Yes. അതേപോലെ നല്ലൊരു അടിപൊളി ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നമുക്കൊരു മോസയുടെ ആണ്, അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള 4 ഡോറിൽ അത്യാവശ്യം ക്ലോസ്ഡ് ആയിട്ടും അതേപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്. നല്ലൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്. ലെങ്തി ആയിട്ട് വരുന്ന ഒരു അടിപൊളി ഐറ്റം, അതിനോട് തന്നെ മാച്ച് ആയിട്ട് ടൂ സൈഡ് നമുക്ക് സൈഡ് ബോക്സസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി ഐറ്റം. ഒരു ചെറിയൊരു EMI നമുക്ക് മുടക്കണമെങ്കിൽ ഈ ഒരു അടിപൊളി പ്രീമിയം ബെഡ്റൂം സെറ്റ് നമുക്ക് ഒരു മാസം ഏകദേശം ഒരു 3 സംതിങ് ഒക്കെ അല്ല മാറ്റി വെക്കുകയാണ് നമുക്ക് ഈ ഒരു അടിപൊളി ബെഡ്റൂം സെറ്റ് നമുക്ക് സ്വന്തമാക്കാം.
അത്ര വില കൊടുക്കും.
അതേപോലെ തന്നെ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ബെഡ്റൂം സെറ്റ് നോക്കുന്നവർക്ക് ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു ക്യൂൺ സൈസ് ഇല്ല 6.25 5 സൈസിൽ വരുന്ന കട്ടില്, 3 ഡോർ, നല്ലൊരു അടിപൊളി വാർഡ്രോബ്. നമുക്ക് വൈശാഖ എങ്ങനെയായിരുന്നു ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ?
26,500-ന് നമുക്ക് ഈ സെറ്റ് ചെയ്യാം.
26,500. 26,500 നമുക്ക് ഏകദേശം പകുതി വിലയിൽ നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ബെഡ്റൂം സെറ്റ് ഇപ്പൊ നമുക്ക് സ്വന്തമാക്കാം. അതുപോലെ കിങ് സൈസുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മറ്റൊന്ന് ഇല്ല
ഇത് നമുക്ക് ക്യൂൺ സൈസിൽ 6 ഇഞ്ച് തിക്നെസ്സിൽ വരുന്ന മാട്രസ് ആണ്, സ്പ്രിംഗ് മാട്രസ് ആണ്. ഇതാണെങ്കിൽ നമുക്കിപ്പോൾ ഓഫറിൽ വെറും 6,750 വരുള്ളൂ.
ബെഡ്റൂം സെറ്റുകളൊക്കെ ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒക്കെ നമുക്ക് നമ്മൾ ഏത് റേഞ്ചിന് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് മെറ്റലിൽ പൗഡർ കോട്ടിങ്ങിലൊക്കെ വരുന്ന അടിപൊളി ഐറ്റംസ് വരുന്നുണ്ട്. വെറും 5500, 10,500, അങ്ങനെ ഒത്തിരി മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ടൂ ഡോർ അൽമറകളൊക്കെ ഏകദേശം എത്ര രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 3 ഡോർ ആണെന്നുണ്ടെങ്കിൽ 8,900-ന് സ്റ്റാർട്ടിങ് ഉണ്ട്. 2 ഡോർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 5,500-ന് സ്റ്റാർട്ടിങ് ഉണ്ട്.
ടു ഡോർ ആണെങ്കിൽ 5500, ത്രീ ഡോർ നമുക്ക് വിത്ത് മിറർ വരുന്ന ഒരു ഐറ്റം 8,900-ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
8,900.
അതേപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ വേണ്ട ഒത്തിരി മോഡൽസ്. ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ക്യൂൺ സൈസ് കട്ടിലാണ്. ഇത് നമുക്ക് വെറും 10,500 ഓഫറിൽ വരുള്ളൂ.
10,500-ന് ഓഫർ റേറ്റ്.
സെയിം മോഡലിൽ മാറ്റമുണ്ടെന്നുള്ളൂ.
ഇത് സെയിം 10,500-ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
സെയിം പ്രൈസ് 10,500 നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് അതേപോലെ തന്നെ നമുക്ക് ഒന്നുകൂടെ ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ചെയ്യാം.
ഇത് നമ്മൾ 7,000-ന് കണ്ട കട്ടിലുണ്ടല്ലോ അത്.
7000-ന് പറഞ്ഞ ആ ഒരു മോഡൽ അല്ലേ? അപ്പൊ അടുത്തൊരു ഫ്ലോറിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഓരോ ഫ്ലോറിലും ഓരോ പ്രത്യേകതകളാണ്. ഈ ഒരു ഫ്ലോറിൽ മൊത്തം നമ്മൾ ഡൈനിങ് ടേബിൾസിന് നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ പുതിയൊരാളാണ് നമുക്ക് ഓഫറൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്, വിജിത അല്ലേ? യെസ്, നമുക്ക് സിറ്റ് ഔട്ട്, നമുക്ക് ഡൈനിങ് ചെയേഴ്സ് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
1500 രൂപ മുതൽ നമുക്ക് ഡൈനിങ് ചെയർ
1500 രൂപ മുതൽ നമുക്ക് ഒരുപാട് മോഡൽസ് നമുക്ക് 1500 രൂപ മുതൽ പല മോഡൽസിന്റെ ബെൻഡ് ആയിട്ടുള്ളതുണ്ട്, ക്രോസ് ആയിട്ട്.
അവൈലബിൾ ആണ്.
അപ്പൊ നമുക്ക് ഏത് മോഡലാണെങ്കിലും നമുക്ക് ഏകദേശം 1500 മുതൽ നമുക്ക് ഒത്തിരി കളക്ഷൻസ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്കൊരു വെറൈറ്റി മോഡൽ, അതാണ് നമുക്ക് റൗണ്ടിൽ ഒരു 6 സീറ്റർ ആണ്. അത് നമുക്ക് മിൽക്കി വൈറ്റിൽ ചെയ്തിട്ടുള്ള ഗ്ലാസ് കാര്യങ്ങളൊക്കെ
137 രൂപ നമുക്ക് ഡെയിലി സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതൊരു ചെയർ.
ഒരു മാസം ഒരു ദിവസം നമ്മൾ 137 രൂപ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ഒരു അടിപൊളി സെറ്റ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി അതേപോലെ നമുക്ക് ചെറിയ ബഡ്ജറ്റ് റേഞ്ചിലുള്ള മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഇതിന് വെറും 11,000 രൂപ അല്ലേ?
ഇത് 11,000 രൂപ. അക്കേഷ്യയിൽ, ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്നതാണ്.
അക്കേഷ്യയിൽ ചെയ്തിട്ടുള്ളതാണ് 11,000 രൂപ.
8,200 മുതൽ നമുക്ക് ഇവിടെ ഡൈനിങ് ടേബിൾ അവൈലബിൾ ആണ്.
8,200 മുതൽ നമുക്ക് ഡൈനിങ് ടേബിൾസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി പ്രീമിയം ലെവലൊക്കെ നോക്കുന്നവർക്ക് ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊരു 8 സീറ്റർ ആണ് വരുന്നത്. അത് നമുക്ക് അത്യാവശ്യം നമുക്ക് ഡബിൾ കോട്ടിങ്ങിൽ വരുന്ന ഒരു ഐറ്റം ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
ഇത് 115 രൂപ ഡെയിലി സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ
ഒരു മാസം 115 രൂപ നമ്മൾ ഒരു ദിവസം അല്ല, ഒരു ഡേ നമ്മൾ 115 രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ ഈ 8 സീറ്ററിൽ ഈ ഒരു പക്ക പ്രീമിയം ലെവലിൽ ഒരു ഐറ്റം നമുക്ക് കൊണ്ടുപോകാം.
ഒരു ഡേ.
അതേപോലെ തന്നെ നമുക്ക് പ്രിന്റഡ് ഗ്ലാസിന്റെ ഒത്തിരി മോഡൽസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇത് മാർബിൾ ടോപ്പിൽ തന്നെ ഒത്തിരി കളക്ഷൻസ് ഇന്ന് പക്ക വുഡൻ ടോപ്പുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പക്ക പ്രീമിയം പക്ക വുഡനിൽ ഗ്ലാസ് ടോപ്പിൽ വരുന്ന ഒത്തിരി ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിനിപ്പോൾ നമ്മൾ ഗ്ലാസ് അടക്കം വരുന്ന ഒരു സ്പെഷ്യൽ റേറ്റ് ആണ്. നമുക്ക് ടേബിൾ മാത്രം 6 സീറ്റർ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് 10,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് 10,000 രൂപക്ക് ഡൈനിങ് ടേബിൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് വിത്ത് ഗ്ലാസ് ആണ്. നമുക്ക് ഗ്ലാസ് ഇട്ടില്ല എന്നുള്ളൂ. ഇതിലൊരു സ്പെഷ്യൽ കോംബോ ഓഫർ കൂടിയുണ്ട്. 6 ചെയറും ഈ ഒരു ടേബിളും കൂടി നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
6 ചെയർ 19,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
19,000 രൂപയ്ക്ക് 6 ചെയറും പ്ലസ് നമുക്ക് ഈ ഒരു അടിപൊളി 6 സീറ്ററും കൂടി ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് ഡൈനിങ് കിച്ചൺ ടേബിൾസിൻ്റെ ഒക്കെ ഒത്തിരി മോഡൽസ് ഉണ്ട്. റൗണ്ടിൽ തന്നെ നമുക്ക് ഒത്തിരി മോഡൽസുകൾ അവൈലബിൾ ആണ്. ഈ പ്രീമിയം ലെവലിൽ തവണ നമുക്ക് ഡൈനിങ് ചെയേഴ്സ് ഒക്കെ നോക്കുന്നവർക്ക് ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിനൊക്കെ പല കളർ ഓപ്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. അതേപോലെ മറ്റൊരു മോഡൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എല്ലാം നമുക്ക് ടേബിൾസ് ആയാലും അതേപോലെ തന്നെ നമുക്ക് ചെയേഴ്സ് ഒക്കെ ഒത്തിരി പ്രീമിയം ലെവലിൽ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ നമുക്ക് 8,000 രൂപ മുതൽ നമുക്ക് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് പ്രീമിയം ലെവലിൽ ഏകദേശം 10,05,000 രൂപ വരെയുള്ള കളക്ഷൻസ് ഉണ്ട്. ഒരു സാധാരണക്കാരനാണെങ്കിൽ അവരെ റേഞ്ചിൽ, ഒരു മിഡിൽ ക്ലാസ് ലെവലിൽ നോക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും, ഇനി ഒരു പക്ക ഹൈ പ്രീമിയം ലെവലിൽ നോക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ അത്തരം മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എല്ലാം നമുക്ക് ഈ ഒരു ഓഫർ ടൈം ആണ്. സോ മാർച്ച് 31 വരെ നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത്, പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത് ഫോറസ്റ്റ് അക്കേഷ്യ ചെയ്യുന്ന കിച്ചൺ ടേബിളാണ്. നമ്മൾ 15,500 വരെ റേറ്റ് വരും.
റേറ്റ് വരുന്നുണ്ട്. അതായത് നമുക്ക് സ്ഥലം അത്യാവശ്യം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. 4 ചെയേഴ്സ് ക്ലോസ്ഡ് ആയിട്ട് വരുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്.
വിത്ത് വാറണ്ടി ഉണ്ട് കേട്ടോ. വാറണ്ടിയിൽ കൊടുക്കും.
വാറണ്ടി ഉണ്ട്. സോ നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ് 15,500 അല്ലേ. അതുകൊണ്ട് ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഫുൾ കവേർഡ് ആയിട്ടുള്ള കുഷനിൽ വരുന്ന അടിപൊളി ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഡൈനിങ് ചെയർ ഏകദേശം 12,000 രൂപ വരുന്നതാണ്. ഇതിപ്പോ ദാ മൂന്നിലൊന്ന് റേറ്റിന് വെറും 3,000 രൂപയ്ക്ക് സ്പെഷ്യൽ റേറ്റിൽ ഇപ്പൊ നമുക്ക് കുറച്ച് ഐറ്റംസേ ഉള്ളൂ, നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. നമുക്ക് സോഫകൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഇത് നമുക്ക് എങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങളൊക്കെ?
ഈ സോഫ വരികയാണെന്നുണ്ടെങ്കിൽ HR ക്ലോത്തിൽ വരുന്നതാണ്. ഇത് നമുക്കിപ്പോൾ ഓഫർ പ്രൈസിൽ 18,500 മാത്രമേ വരുള്ളൂ.
യെസ്, ആക്ച്വൽ പ്രൈസ് ഏകദേശം 27 സംതിങ് വരുന്നതാണ്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് 18,500 രൂപ ചെയ്യാൻ പറ്റും. അതേപോലെ ഇത് ഏതായിരുന്നു ക്ലോത്ത് വരുന്നത്?
ഇത് സെമി റെക്സിൻ വരുന്ന HR ഫാബ്രിക്കിൽ വരുന്നതാണ്. ട്രീറ്റഡ് പ്രീമിയം റേഞ്ചിൽ വരുന്നതാണ്.
കുറച്ച് പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 182 രൂപ പെർ ഡേ എടുക്കാനുണ്ടെങ്കിൽ സോഫ നമുക്ക് വീട്ടിൽ കൊണ്ടുവരും.
യെസ്, 1.82, അതായത് 182 രൂപ ഒരു ദിവസം മാറ്റി വെക്കണ ഈ പ്രീമിയം ലെവലിലുള്ള സോഫ നമുക്ക്.
പ്രീമിയം ലെവലിലുള്ള സോഫ എടുക്കാം.
ഇത് അതേപോലെ റെക്സിനിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം ആണ് വരുന്നത്.
അതെ,
യെസ്, അതേപോലെ തന്നെ നമുക്ക് പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. ഇത് നമുക്ക് എന്തായിരുന്നു വരുന്നത്, ഏതായിരുന്നു ക്ലോത്ത് വരുന്നത്?
ഇത് നമുക്ക് ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്ന ഫാബ്രിക് ആണ്. ബാക്കിൽ റക്രോൺ ഫില്ല് വരുന്നുണ്ട്. സീറ്റിൽ പോക്കറ്റഡ് സ്പ്രിങ്ങും കാര്യങ്ങളും വെച്ച് ചെയ്യുന്നതാണ്.
അതേപോലെ നമുക്ക് കർവ്ഡ് ആയിട്ട് നല്ല വുഡനിൽ ഫ്രെയിം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ട്രീറ്റഡ് മഹാഗണിയിൽ ഫ്രെയിം ചെയ്തതാണ്.
സോ നമുക്ക് വാറണ്ടിയിൽ അത്യാവശ്യം നല്ല ലാസ്റ്റിംഗ് വരുന്ന ഒരു മോഡൽ അല്ലേ?
അതെ അതെ.
യെസ്, എത്ര നമുക്ക് വരുന്നത്?
ഇത് നമുക്ക് 247 രൂപ പെർ ഡേ EMI വരുന്ന മോഡൽ.
247 രൂപ നമുക്ക് മാറ്റി വെക്കണ എടുക്കാൻ പറ്റും.
പെർ
അതേപോലെ ഒരു വെറൈറ്റി മോഡലിൽ നമുക്ക് ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ സ്പെഷ്യൽ മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മൾ സിംഗിൾ സീറ്റുകൾ രണ്ടെണ്ണം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു അടിപൊളി ഏത് ഷേപ്പിൽ വേണമെങ്കിലൊക്കെ നമുക്കിങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും ഏത് രീതിയിൽ
അപ്പോൾ നിങ്ങൾ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്. അതേപോലെ മാർബിൾ ടോപ്പിൽ വരുന്ന ഒരു അടിപൊളി പ്രീമിയം ലെവലിൽ വരുന്ന ഒരു 4 സീറ്റർ ആണ് വരുന്നത്. അതേപോലെ സിറ്റ് ഔട്ടിന് നമുക്ക് പറ്റുന്ന നല്ലൊരു അടിപൊളി മോഡലാണ് വരുന്നത്. അതേപോലെ ഇതൊക്കെ നമുക്ക് ഏത് മോഡൽസും ഏത് കളർ കോമ്പിനേഷനൊക്കെ വേണമെങ്കിലും ഏത് വുഡൻ ഫിനിഷിലൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണ്.
ചെയ്യാം.
അതേപോലെ പ്രീമിയം ലെവലിൽ വരുന്ന ഒരു 6 സീറ്റർ ആണ് വരുന്നത്. ഇത് നമുക്ക് ഇതിന്റെ ലെഗ് കാര്യങ്ങളൊക്കെ പക്ക പ്രീമിയം ലെവലാണ് വരുന്നത്. അതേപോലെ ഇത് മാർബിൾ ടോപ്പാണ് വരുന്നത് അല്ലേ?
ഇത് 7.5 സൈസിൽ മാർബിൾ ടോപ്പ് വരുന്നതാണ്.
ഇതൊക്കെ
ട്രീറ്റഡ് മഹാഗണിയിലാണ് ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളും. അത്യാവശ്യം നല്ല വർക്ക് വരുന്ന ഫ്രെയിമാണ്. ഇത് നമുക്ക് പ്രൈസ് വരികയാണെന്നുണ്ടെങ്കിൽ 368 രൂപ പെർ ഡേ EMI ചെയ്യുകയാണെങ്കിൽ ഫുൾ സെറ്റ് നമുക്ക് എടുക്കാൻ പറ്റും.
ഈ ഒരു സെറ്റ് മൊത്തം നമുക്ക് പെർ ഡേ നമുക്ക് 968 രൂപ, 368 ചെറിയൊരു രൂപ നമ്മൾ, അപ്പോൾ 368 രൂപ നമ്മൾ മാറ്റി വെക്കണ ഈ ഒരു മൊത്തം സെറ്റ് 6 സീറ്റ് പ്ലസ് നമുക്ക് ഈ ടേബിൾ അടക്കം ചെയ്യാൻ പറ്റൂല.
368. ടേബിളും കൂടെ
അതേപോലെ ഇന്റീരിയറിലൊക്കെ നമുക്ക് ഇൻഡോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു 3 സീറ്റർ ഊഞ്ഞാൽ വരുന്നുണ്ട്. അതേപോലെ സിംഗിൾ ആണെങ്കിൽ അങ്ങനത്തെ ഐറ്റംസ് വരുന്നുണ്ട്. ഇത് നമുക്ക് വരുന്ന മെറ്റലാണല്ലോ വരുന്നത് അല്ലേ?
മെറ്റലാണ് വരുന്നത്,
മെറ്റലാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് തവണ ഹാങ്ങിങ് ആയിട്ട് വരുന്ന ഊഞ്ഞാലുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മുകളിൽ നമ്മൾ പരിചയപ്പെട്ട മറ്റൊരു മോഡലാണ്. ഇത് നമുക്ക് ഫുഡ് സെർവിങ്ങിനൊക്കെ ഒരു കംഫർട്ടായിട്ടുള്ളൊരു മോഡലാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് പക്ക പ്രീമിയം ലെവലിൽ ഗ്രീനിലൊക്കെ വരുന്ന ഒരു ഇത് HR cloth അല്ലേ വരുന്നത്?
HR ക്ലോത്തിലാണ് വരുന്നത്.
HR ക്ലോത്തിൽ വരുന്ന ഒരു പ്രീമിയം സെറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി ഒരു ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്. 3 ഡോർ നല്ലൊരു അടിപൊളി, അതും UV ഫിനിഷിൽ വരുന്ന ഒരു 3 ഡോറിൽ വരുന്ന ഒരു വാർഡ്രോബ്. അതേപോലെ തന്നെ അത്യാവശ്യം ലെങ്തി ആയിട്ട് വരുന്ന ഒരു ഡ്രസ്സിങ് യൂണിറ്റ്. അതേപോലെ തന്നെ നമുക്ക് ഒരു ക്യൂൻ സൈസിൽ വരുന്ന ഒരു കോട്ട് വരുന്നുണ്ട്, സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല അത്യാവശ്യം ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഓർക്കിഡിന്റെ മറ്റൊരു മോഡലാണ് നമ്മൾ പറഞ്ഞു ഓൾറെഡി 18,500 മുതൽ നമുക്ക് ഓർക്കിഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ക്രാഡിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇത് ഏതായിരുന്നു ക്ലോത്ത് വരുന്നത്?
ഇത് HR ക്ലോത്തിന്റെ വേറൊരു കാറ്റഗറിയിൽ വരുന്നതാണ്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓഫർ പ്രൈസിൽ 29 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. റെക്രോൺ ഫില്ല് ബാക്കിൽ റെക്രോൺ ഫില്ല് വരുന്ന സോഫ 29 രൂപയ്ക്ക് ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
29,000 രൂപയ്ക്ക് ഓഫർ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പ്രീമിയം ലെവലിൽ തന്നെ നമുക്ക് ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ EMI സൗകര്യങ്ങൾ അവൈലബിൾ ആണ്. ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അതേപോലെ തന്നെ ഇതേതായിരുന്നു നമുക്ക് ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണോ അത് വരുന്നത്?
ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ക്ലോത്ത് ആണ്. വെള്ളമൊന്നും പെട്ടെന്ന് അബ്സോർബ് ചെയ്യൂല ക്ലോത്ത്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് നമുക്ക് 32,500 ഓഫറിൽ വരുന്നതാണ്.
32,500, ഏകദേശം 10-20,000 രൂപ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഇത് നമുക്ക് പ്രീമിയം സെക്ഷനിൽ വരുന്നൊരു കോർണർ സോഫയാണ്. ഇമ്പോർട്ടഡ് HR ക്ലോത്തിൽ വരുന്നതാണ്. നമുക്ക് ഇരിക്കുന്ന പോർഷനിൽ പോക്കറ്റഡ് സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ചാരുന്ന പോർഷനിൽ റക്രോൺ ഫില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ട്രീറ്റഡ് മഹാഗണിന്റെ ഫ്രെയിമിൽ ചെയ്തിട്ടുള്ള സോഫയാണ്. ഇത് നമുക്ക് ഓഫർ വരുന്നത് വെറും 32,500 വരുന്നുള്ളൂ.
സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത്.
Special price.
അപ്പോൾ നമുക്ക് ഒത്തിരി പ്രീമിയം ലെവലിലെ സോഫ ആണെങ്കിലും അതേപോലെ ബഡ്ജറ്റ് റേഞ്ചിലാണെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏകദേശം 14,500 മുതലാണ് നമുക്ക് സോഫ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ഇതാണ് 14,500 ടു ഏകദേശം നമുക്ക് ഏത് റേഞ്ചിലുള്ള സോഫകൾ നമുക്ക് ഏത് പ്രീമിയം കാറ്റഗറി ആണെങ്കിലും മിഡ് റേഞ്ചിലുള്ളവർക്കൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ഒരു ബെസ്റ്റ് ഓഫർ ടൈം ആണ്. അപ്പോൾ നമുക്ക് മാർച്ച് 31 വരെയാണ് ഈ ഒരു ഓഫർ ടൈം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം 10 ലക്ഷം രൂപ വില മതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഉണ്ട്, സ്ക്രാച്ച് ആൻഡ് വിന്ന് ഗിഫ്റ്റുകൾ, അതേപോലെ അഷ്യൂർഡായിട്ട് നിങ്ങൾ ഏതൊരു സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അഷ്യൂർഡായിട്ട് ഗിഫ്റ്റുകൾ തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്നതാണ്. സോ മാർച്ച് 31 വരെയാണ് ഈ ഒരു ഓഫർ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടായിരുന്നത് സബാനിലാണ്, ഓമശ്ശേരിയിലാണ്. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് ഓമശ്ശേരി, അതായത് വയനാട് റൂട്ടിലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഓമശ്ശേരി HP പമ്പിന് ഏകദേശം തൊട്ടടുത്തായിട്ടാണ് ഓമശ്ശേരി സബാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് വൈശാഖ് സൈനിങ് ഓഫ്.